അമേരിക്കയുടെ പെട്ടെന്നുള്ള ഈ നയം മാറ്റത്തിലൂടെ ലോകരാജ്യങ്ങൾ പുതിയൊരു അടിയന്തരമായ സുരക്ഷാ ഭീഷണി എന്ന സാഹചര്യത്തെ നേരിടുകയാണ്. ചൈനയിൽ നിന്ന് ഭീഷണി നേരിടുന്ന ജപ്പാന് റഷ്യയിൽ നിന്നും ഭീഷണിയുണ്ട്. അതുപോലെ തന്നെ ചൈനയുടെയും റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും ഭീഷണി നേരിടുന്ന ദക്ഷിണ കൊറിയ, ചൈനയുടെ ഭീഷണി നേരിടുന്ന വിയറ്റ്നാം, ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ, റഷ്യയുടെ ഭീഷണി നേരിടുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ, വിശേഷിച്ച് പോളണ്ട്, സ്വയം യുക്രൈൻ, ഒപ്പം ജർമ്മനി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്കയുടെ ഭീഷണി നേരിടുന്ന ഡെൻമാർക്ക്, ഗ്രീൻലാൻഡ്, അതോടൊപ്പം തന്നെ കാനഡ, പനാമ, ഇങ്ങനെയുള്ള രാജ്യങ്ങൾ, ഒപ്പം മെക്സിക്കോയും. അപ്പൊ ഇങ്ങനെ ലോകത്ത് ഒരു സവിശേഷമായ സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇവിടെയാണ് ഒരു പക്ഷേ ആണവായുധ പങ്കാളിത്ത കരാറുകളിലേക്ക് ലോക രാജ്യങ്ങൾ പോകാനുള്ള വിശാലമായ സാധ്യത തെളിയുന്നത്. അതായത് ഇപ്പോ കാനഡ ബ്രിട്ടനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് ആണവായുധം വേണം, ഞങ്ങളുടെ രാജ്യത്ത് നിങ്ങൾ ആണവായുധം സ്ഥാപിക്കൂ, ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കരാറുണ്ടാക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് കാനഡ. കാനഡ അത് പറയുന്നതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാനഡയുടെയും ബ്രിട്ടന്റെയും ഒക്കെ രാജാവ് ചാൾസ് രാജാവാണല്ലോ, ഒരേ ഒരാള്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാരണം കൂടി ഇതിന്റെ പുറകിലുണ്ട്. കോമൺവെൽത്ത് രാജ്യമായതുകൊണ്ട് കാനഡ ബ്രിട്ടനോട് സഹായം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാനഡയിലുള്ള വലിയൊരു വിഭാഗം ജനത ബ്രിട്ടീഷുകാരാണ്, അവരുടെ പാരമ്പര്യം എന്ന് പറയുന്നത് കാനഡയിലെ കുടിയേറി പാർത്തവരാണ്. അപ്പൊ അതുകൊണ്ട് കാനഡ ആ ഒരു അടുപ്പത്തിന്റെ കൂടി ബലത്തിലാണ് ഇത് ചോദിക്കുന്നത്. അമേരിക്ക സകല ബന്ധങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അമേരിക്ക റഷ്യയുമായിട്ട് ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചൈനയുമായിട്ട് മത്സരിക്കുമ്പോൾ തന്നെ യുദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് ഒരു നല്ല ബന്ധമുണ്ടാക്കാനായിട്ടും അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. അതേസമയത്ത് പരമ്പരാഗതമായി അമേരിക്ക ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന രാജ്യങ്ങളെ വലിച്ചു ദൂരെ എറിഞ്ഞിരിക്കുകയാണ്. അതായത് ഇനി അമേരിക്കയുടെ സഹായം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിൽ അമേരിക്കയ്ക്ക് ഒരു മാറ്റമില്ലാതെ തുടരുന്നത് ഓസ്ട്രേലിയയുമായിട്ടുള്ള ബന്ധവും അതോടൊപ്പം തന്നെ നമ്മുടെ ഇസ്രായേലുമായിട്ടുള്ള ബന്ധവുമാണ്. ബാക്കി ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് അമേരിക്ക. ഇത് അമേരിക്ക എങ്ങനെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യങ്ങളിൽ ഇപ്പോൾ ഭരിക്കുന്ന ഭരണാധികാരികളോടും പൊളിറ്റിക്കൽ പാർട്ടികളോടുമാണ് ട്രംപിന് വിമുഖത എന്നുകൂടി നമ്മൾ കാണണം. ട്രംപിന് ഇവരെ കണ്ടുകൂടാ, ഇലോൺ മസ്കിനും കണ്ടുകൂടാ. അപ്പൊ അവർക്ക് താല്പര്യമുള്ള പാർട്ടികൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളുമായിട്ട് അമേരിക്ക സഹകരിച്ചേക്കാം. അപ്പൊ ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് US എന്ന് പറയുന്ന രാജ്യം ഇനി അങ്ങോട്ട് ട്രസ്റ്റബിൾ പാർട്ട്ണർ ആയിരിക്കില്ല. അവിടെ ലോകരാജ്യങ്ങൾക്ക് വിശാലമായ ബന്ധങ്ങൾ ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അമേരിക്കയെ മാത്രം ആശ്രയിച്ച് കഴിഞ്ഞതിൽ നിന്ന് മാറി പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ രാജ്യങ്ങൾ നിർബന്ധിതമായിരിക്കുകയാണ്. അവരുടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഒന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ടെങ്കിലും സൈനിക ശക്തികളെന്ന് പറയുന്നത് ഒരു 10 രാജ്യങ്ങൾ നമുക്ക് എടുക്കാനേ ഉള്ളൂ. അങ്ങനെ പറയത്തക്ക സൈനിക ശക്തികൾ ഒരു 10-ൽ താഴെ രാജ്യങ്ങൾ. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ US, റഷ്യ, ചൈന, ഇന്ത്യ. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയാവുന്ന രാജ്യങ്ങൾ ഫ്രാൻസ് വളരെ ശക്തമായൊരു രാജ്യമാണ്, ബ്രിട്ടൻ ശക്തമായ ഒരു രാജ്യമാണ്, തുർക്കി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പവർഫുൾ ആയിട്ടുള്ളൊരു രാജ്യമാണ്, ഇസ്രായേൽ പവർഫുൾ ആയിട്ടുള്ളൊരു രാജ്യമാണ്. പിന്നെ യൂറോപ്പിലുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ആശ്രിതരായിട്ടുള്ള രാജ്യങ്ങളാണ്. US-നെയോ അല്ലെങ്കിൽ ഫ്രാൻസിനെയോ അല്ലെങ്കിൽ ബ്രിട്ടനെയോ ഒക്കെ. ഇപ്പൊ ജർമ്മനിയൊക്കെ തന്നെ പല മേഖലയിലും ടെക്നോളജി പരമായിട്ട് മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ സൈനിക ശക്തിയുടെ കാര്യത്തിൽ US-ഉം നാറ്റോയും യൂറോപ്യൻ രാജ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ജർമ്മനി ദുർബലം തന്നെയാണ്. ജർമ്മനിക്ക് ഇന്നത്തെ ആധുനികമായിട്ടുള്ള ആയുധങ്ങളൊന്നും കയ്യിലില്ല. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളോ ആണവായുധങ്ങളോ ഒന്നുമില്ല. ഞാൻ തുർക്കിയുടെ പേര് പറയാൻ കാരണം കുറഞ്ഞ പക്ഷം അവര് സ്വന്തമായിട്ട് ഡ്രോണുകളൊക്കെ നിർമ്മിക്കുന്നുണ്ട്. അവരുടെ കൈവശവും അത്യാധുനികമായ മിസൈലുകളോ റഡാർ സിസ്റ്റങ്ങളോ അല്ലെങ്കിൽ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ആയുധങ്ങളോ ഒന്നും തുർക്കിയുടെ കയ്യിലുമില്ല. എന്നാൽ ഡ്രോൺ ടെക്നോളജി ഇനിയുള്ള കാലത്ത് അത് വളരെ പ്രധാനമാണ്. ഡ്രോൺ ടെക്നോളജിയിൽ തുർക്കി വളരെ നല്ലൊരു കോമ്പറ്റീറ്റർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ തുർക്കിയുടെ പേര് കൂടി ഉൾപ്പെടുത്തിയത്. ബാക്കിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തുർക്കിയും നാറ്റോയെയും അമേരിക്കയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. അതായത് ഫോറിൻ പോളിസിയിലടക്കം സ്വാതന്ത്ര്യമില്ല. US-ന്റെ കൂടി താല്പര്യങ്ങൾക്കനുസരിച്ച് ഡിസിഷൻസ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. US direct ആയിട്ടോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടോ ഈ രാജ്യങ്ങളെയൊക്കെ തന്നെ കൺട്രോൾ ചെയ്യാണ്. ഇവിടെ ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസി ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഫ്രാൻസ്. ഇന്ത്യ ഉൾപ്പെടെ ഫ്രാൻസ് ഉൾപ്പെടെ 5 രാജ്യങ്ങൾ. പക്ഷേ ഫ്രാൻസ് അപ്പോഴും വളരെ പരിമിതമായി മാത്രമേ അവർക്ക് ഇപ്പോഴത്തെ അവരുടെ സാഹചര്യത്തിൽ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ പറ്റൂ. ഇന്ത്യ പോലെ സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ റഷ്യ, ചൈന, ഇന്ത്യ, അമേരിക്ക ഈ 4 രാജ്യങ്ങളാണ് സ്വതന്ത്ര പരമാധികാര രാഷ്ട്രങ്ങളെന്ന് എല്ലാ അർത്ഥത്തിലും നമുക്ക് വിളിക്കാൻ പറ്റുന്ന രാജ്യങ്ങൾ. അപ്പൊ ഇപ്പോ US പിന്മാറുന്ന സമയത്ത് ലോക രാജ്യങ്ങൾ ആണവ ആയുധങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഇപ്പൊ ആണവായുധങ്ങൾ നിർമ്മിക്കുകയാണെങ്കിലാണല്ലോ പൊതുവെ ഉപരോധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത. എന്നാൽ ആണവായുധങ്ങൾ ഷെയർ ചെയ്യുന്നതിനെ ആർക്കും തടയാൻ പറ്റില്ല. ഇപ്പൊ ഉദാഹരണത്തിന് റഷ്യ അവരുടെ ആണവായുധങ്ങൾ ബെലാറസ് എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ രാജ്യത്തിൽ കൂടി അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അമേരിക്ക അവരുടെ ആണവായുധങ്ങൾ ബെൽജിയം, ജർമ്മനി, ഇറ്റലി, നെതർലൻഡ്, തുർക്കി എന്നീ രാജ്യങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. തുർക്കിയിൽ ഏകദേശം 50ഓളം വാർഹെഡുകൾ US-നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, തുർക്കിയൊക്കെ അമേരിക്കയുടെ പപ്പറ്റാണ്, അല്ലാതെ വേറൊന്നുമല്ല. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം നിലയിൽ ഡ്രോണുകളും മറ്റുമൊക്കെ നിർമ്മിച്ചുകൊണ്ട് തുർക്കി ഒരു ശക്തി നേടിയിട്ടുണ്ട് എന്ന് മാത്രം. പക്ഷെ അമേരിക്ക പറയുന്നതിനപ്പുറം ചലിക്കാനുള്ള ശേഷി തുർക്കിക്കൊന്നുമില്ല. ഇറ്റലി ഏകദേശം 40ഓളം US-ന്റെ വാർഹെഡുകൾ ഇറ്റലിയിലാണുള്ളത്. അപ്പൊ ഈ രാജ്യങ്ങളെല്ലാം തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡഡ് ആണ്. അപ്പോ ഇനിയിപ്പോ നാളൊരു സമയത്ത് ഏതെങ്കിലും രാജ്യങ്ങൾ ഇന്ത്യയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ആണവായുധങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് കൂടി ഒന്ന് സ്ഥാപിക്കാൻ കഴിയുമോ ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്?
എന്ന് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇന്ത്യയും ഇന്ത്യയുടെ ആണവായുധങ്ങൾ ഷെയർ ചെയ്യും. അത് നമ്മുടെ ഒരു സ്വാധീനം ഉറപ്പിക്കലിന്റെ കൂടി ഭാഗമാണ്. ഇപ്പൊ നമ്മളൊരു രാജ്യത്ത് നമ്മുടെ ആണവായുധങ്ങൾ സ്ഥാപിക്കുകയാണെങ്കിൽ നമുക്ക് ആ രാജ്യത്തിന്മേൽ അസാധാരണമായ സ്വാധീനം കൈവരുന്നു എന്നുകൂടിയാണ്. ആ രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ആയുധം അത് നമ്മുടേതാണ് ആ രാജ്യത്തിരിക്കുന്നത്. അതിന്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും നമ്മുടെ കൈകളിലുമാണ്. ആ രാജ്യത്തിന് പരിമിതമായ മാത്രം സ്വാതന്ത്ര്യമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോ ഇത്തരത്തിൽ ആണവായുധങ്ങൾ ഷെയർ ചെയ്യാനുള്ള പോസിബിലിറ്റി ഭാവിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പൊ നമ്മുടെ നാഷണൽ മീഡിയാസിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇന്ത്യ ആണവായുധം കൊടുക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങൾ ഇന്ത്യയോട് ചോദിക്കാം? നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയോട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു രാജ്യം ഇന്തോനേഷ്യ ചിലപ്പോൾ ഇന്ത്യയോട് ആണവായുധം ഷെയർ ചെയ്യുന്നതിനെ കുറിച്ച് ചോദിക്കാം. അതുപോലെ ഫിലിപ്പൈൻസ് ചോദിക്കാം, വിയറ്റ്നാം ചോദിക്കാം, ചിലപ്പോൾ ജപ്പാൻ പോലും ഇന്ത്യയോട് ചോദിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇന്ത്യ അതിന് എഗ്രി ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ ഈ രാജ്യങ്ങളെല്ലാം തന്നെ വലിയ സുരക്ഷാ ഭീഷണി നേരിടുന്നുണ്ട്, പ്രത്യേകിച്ച് ചൈനയിൽ നിന്ന് ഉൾപ്പെടെ. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ചിലപ്പോൾ ഇന്ത്യയുടെ ചിറകുകൾ കൂടുതൽ വിടർത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധമുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്വാധീനം ഉറപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഒരു ഗെയിം ചേഞ്ചറായിട്ട് ഫ്യൂച്ചറിൽ വരാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. നമുക്ക് ഉറപ്പൊന്നുമില്ല. അപ്പോൾ ആണവായുധങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ലോകം മാറുകയാണ്. ഫ്രാൻസ് അവരുടെ ആണവായുധങ്ങൾ കൂടുതൽ രാജ്യങ്ങളിലേക്ക് ചിലപ്പോൾ ഷെയർ ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ചൈന ഉറപ്പായിട്ടും ചൈനയും അതിന് ശ്രമിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഇത്തരത്തില് വളരെ വലിയ മാറ്റങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ, അന്താരാഷ്ട്ര സമൂഹത്തിൽ ഉണ്ടാവുകയാണ്. ഇതിനൊക്കെ കാരണം യുഎസിന്റെ നിലപാടുകളിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം തന്നെയാണ്. യുഎസ് അവരുടെ ഫോറിൻ പോളിസി അടിമുടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇമ്പാക്റ്റ് ലോകം മുഴുവനുണ്ട്. യുഎസിനെ ഡിപ്പെൻഡ് ചെയ്ത് ട്രസ്റ്റ് ചെയ്ത് നിന്നിരുന്ന രാജ്യങ്ങൾ കറുവേപ്പിലേക്കാൾ കേവലമായി മാറിയിരിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും വരാം.